Agriculture life പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിവളം ഇടുന്നതിന് മുമ്പ് ചുവട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്ലോറിഫയർ ഫോസിലും ഫംഗിസൈഡിലും ഹുമിക് ആസിഡിലും മുക്കിയിട്ടാണ് വിത്ത് നട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു പത്ത് ദിവസം മുമ്പ് കുമ്മായി ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ നമ്മൾ അടിവളം ഇട്ട് കൊടുക്കാനായിട്ട് ചുവട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫ്ലോട്ടിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ് വാഴയാണുള്ളത്. കാരണം നമ്മൾ അടിവളം ചെയ്യുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തോട്ടത്തിൽ മഴ കാരണം നല്ല രീതിയിൽ പുല്ല് കയറി കിടക്കുകയാണ്. ചുവട് വൃത്തിയാക്കി നമ്മൾ അടിവളം ഇട്ട് മൂടുന്ന കൂട്ടത്തിൽ സൈഡിലും കൂടിയുള്ള പുല്ല് ചെത്തി കയറ്റുന്നതാണ്. അന്നേരം തോട്ടം നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും. ഇപ്പോൾ മഴ കൂടുതലായതുകൊണ്ടാണ് ഇത്രയേറെ പുല്ല് കയറി കിടക്കുന്നത്. കാരണം നമ്മൾ അടിവളം ചെയ്യുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഇതിനകത്ത് കൃത്യമായി വളർച്ചയെത്താത്ത വിത്തുകളുണ്ടെങ്കിൽ അത് മാറ്റി റീപ്ലേസ് ചെയ്യുകയാണ് ആദ്യത്തെ ഘട്ടം. അത് നമ്മൾ കുമ്മായി വിടുന്നതിന് മുമ്പ് തന്നെ എല്ലാ വിത്തുകളും പരിശോധിച്ച് എല്ലാത്തിനും കൃത്യമായ വളർച്ചയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം വിത്തുകൾ മാറ്റുക. എന്നിട്ട് നല്ല കരുത്തുള്ള വിത്തുകൾ വെച്ച് കൊടുക്കുക. നമുക്കിപ്പോൾ ഈ ഒരു രണ്ടായിരത്തി നാനൂറ് എണ്ണം വെച്ചതിനകത്ത് അറുപതെണ്ണം റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളക്കെട്ട് പരമാവധി ഒഴിവാക്കിയിട്ടും തോട്ടത്തിലുണ്ട്. ചാലിനകത്തൂടെയുള്ള എല്ലാ വെള്ളങ്ങളെല്ലാം തുറന്നു വിട്ടിരിക്കുകയാണ്. അതിപ്പോൾ ബഡിൽ വെള്ളത്തിൻ്റെ അളവ് വളരെയധികം കുറവാണ്. അതുപോലെ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ കൂടുതലാണ്. പുഴുവിൻ്റെ ശല്യമോ ഇലയ്ക്ക് ചെറിയ കരിച്ചിലോ അതുപോലെ വേരിന് സ്ഥിരമായിട്ട് നടുന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ നടുന്ന ടൈമിൽ തന്നെ ചില സമയങ്ങളിൽ വേരിന് കേടുകൾ കാണിക്കാറുണ്ട്. ആ ഇലകൾ ചെറിയ രീതിയിൽ അടിപ്പെട്ട് അടിയിലെ ഇലകൾ മഞ്ഞ കളറിലാകാറുണ്ട്. അതൊന്നെങ്കിൽ വെള്ളം കെട്ടി നിന്നിട്ട് അല്ല എങ്കിൽ നല്ല രീതിയിൽ കേട് കയറുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇലക്കരിച്ചിലൊക്കെ എന്തെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ ആ ഒരു മരുന്നടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടന്നാൽ മതി. നമ്മൾ ആ അടിവളമായിട്ട് ചെയ്തു കൊടുക്കുന്നത് കോഴിക്കാട്ടമാണ്. കോഴിക്കാട്ടം ഓരോ വാഴയ്ക്കും നമ്മൾ ചുവട്ടിലിട്ട് കൊടുത്തിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാക്ടംഫോസ് ഒരു നൂറ്റമ്പത് ഗ്രാം ഓരോ വാഴയ്ക്കും ആദ്യത്തെ വളത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം രോഗങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, രോഗങ്ങളുള്ള ടൈമിൽ വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ വാഴയ്ക്ക് കൂടുതലായിട്ട് ക്ഷീണം സംഭവിക്കും. ഇപ്പോൾ ഏകദേശം എല്ലാ വാഴകളും ഒരേ വളർച്ചയാണ്, നല്ല കരുത്തോട് കൂടിയിട്ടാണ് വാഴകളെല്ലാം കയറി വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്ലോട്ട് വൃത്തിയാക്കുക എന്നുള്ളതാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ പുഴുവിൻ്റെ ശല്യം ഒരു പരിധി വരെ കുറഞ്ഞു നിൽക്കുകയും ചെയ്യും. നമ്മളിട്ട് കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായി വാഴയ്ക്ക് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ പുല്ലുകൾ കുറേയൊക്കെ വലിച്ചെടുക്കും. അന്നേരം മൊത്തത്തിൽ സൈറ്റ് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിനായിട്ട് ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമ്മൾ ചുവട് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്.
ഇതിന് ശേഷം നമ്മൾ മണ്ണിട്ട് മൂടുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും പുല്ലുകൾ ഒഴിവാക്കുന്നതാണ്. ഇപ്പോൾ വാഴയ്ക്ക് ന്യൂട്രിയൻസിനുകളുടെ മൈക്രോ ന്യൂട്രിയൻസുകളുടെ കുറവ് ചെറിയ രീതിയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ അടിവളത്തിൻ്റെ കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസുകൾ കൊടുക്കുന്നില്ല. അതിനുശേഷം വരുന്ന വളപ്രയോഗത്തിലാണ് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നത്. ഇനിയുള്ള ഓരോ ഘട്ടത്തിലുള്ള വളപ്രയോഗങ്ങളും നമ്മൾ കുറേയേറെ കാര്യങ്ങൾ കഴിഞ്ഞ കൊല്ലം പരി പരീക്ഷിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടില്ല. അത് ഈ കൊല്ലം നമ്മൾ കുറേയേറെ ടെക്നിക്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ടെക്നിക്സുകൾ കാണാനും കൃഷി രീതികളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്കിനി എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതൊരു അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.